Hi friends, Malappuram ജില്ലയിലെ PERINTHALMANNA എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് നിന്ന് 2 കിലോമീറ്റർ ചെർപ്പശ്ശേരി റോട്ടിലേക്ക് പോയി കഴിഞ്ഞാലാണ് ഈ ഒരു സൈറ്റ് ഉള്ളത്. ചെർപ്പശ്ശേരി റോട്ടിൽ ഏകദേശം 2 കിലോമീറ്റർ പോയാൽ ഹൈവേ ഫ്രണ്ടേജായിട്ടുള്ള 23 സെൻറ് സ്ഥലമാണ് നമ്മൾ വാടകയ്ക്ക് നൽകുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഏകദേശം 20 മീറ്റർ ഫ്രണ്ടേജ് ഉണ്ട്. നല്ല മനോഹരമായ കാണാൻ ഭംഗിയുള്ള ഒരു സ്ഥലമാണിത്. തൊട്ടടുത്ത് ഇതുപോലുള്ള സ്ഥലങ്ങൾ വാടകയ്ക്ക് എന്ന രൂപത്തിൽ തന്നെ റെൻറ്റിനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മുറിച്ച് കൊടുക്കാൻ സാധ്യമല്ല. 23 സെൻറ് ഒന്നിച്ചായിട്ടാണ് ഇത് നൽകുക. എല്ലാവിധ വാഹനങ്ങൾക്കും പ്രവേശിക്കാൻ സാധിക്കും. ഗോഡൗൺ, വർക്ക് ഷോപ്പ്, കടകൾ പോലുള്ള സംവിധാനങ്ങൾക്ക് വാടകയ്ക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ഈ ഒരു സൈറ്റ് റെൻറ്റിന് ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർ താഴെ തന്ന നമ്പറിൽ Contact ചെയ്യുക. 7025414444. ഈ ഒരു സൈറ്റിന് ഇവർ പറയുന്ന വാടക സെൻറ്റിന് 2000 രൂപയാണ്. ഒന്നിച്ച് മാത്രമേ ഈ 23 സെൻറ് കൊടുക്കുകയുള്ളൂ. ഒരിക്കലും മുറിച്ച് 10 സെൻറ്റായിട്ടോ 15 സെൻറ്റായിട്ടോ 5 സെൻറ്റായിട്ടോ ഒന്നും കൊടുക്കാൻ സാധ്യമല്ല. സെൻറ്റിന് 2000 രൂപയാണ്. അങ്ങനെ മൊത്തം 23 സെൻറ്റാണ് വാടകയ്ക്കുള്ളത്. താല്പര്യമുള്ള ആളുകൾ താഴെയുള്ള നമ്പറിൽ ഉടൻ Contact ചെയ്യേണ്ടതാണ്. Okay, thank you.